രണ്ടായിരത്തി മൂന്നിന് ശേഷം നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ pakisthan തുടർച്ചയായി ലംഘിക്കുന്നത് ഇതാദ്യമായാണ്. ഈ സാഹചര്യത്തിലാണ് വ്യോമസേനാ മേധാവി പാകിസ്ഥാന് മുന്നറിയിപ്പുമായി രംഗത്ത് വന്നത്. പാക് നടപടി അംഗീകരിക്കാനാവില്ല. ബ്രിഗേഡിയർ തലത്തിലുള്ള ചർച്ചകളിലൂടെ സംഘർഷത്തിന് അയവ് വരുത്താൻ pakisthan തയ്യാറാകണമെന്നും എൻ എ കെ ബ്രൗണി പറഞ്ഞു. ബ്രിഗേഡിയർ തലത്തിലുള്ള ചർച്ച വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും pakisthan ഇതിനോട് പ്രതികരിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് എൻ എ കെ ബ്രൗണിയുടെ പ്രതികരണം. അതേസമയം അതിർത്തിയിൽ രണ്ട് ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തുകയും മൃതദേഹം വികൃതമാക്കുകയും ചെയ്ത സംഭവത്തിൽ പാകിസ്ഥാന്റെ മറുപടിക്ക് കാത്തിരിക്കുകയാണെന്ന് വിദേശകാര്യമന്ത്രി സൽമാൻ ഖുർഷിദ്. സംഭവത്തിൽ ഇതുവരെ pakisthan കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. പ്രതികാരത്തിനായുള്ള മുറവിളിക്ക് അടിമപ്പെടില്ലെന്നും സൽമാൻ ഖുർഷിദ് പറഞ്ഞു. എന്നാൽ അതിർത്തിയിൽ ഇന്നലെ രാത്രിയും പാക് സൈന്യം ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർത്തതായാണ് റിപ്പോർട്ടുകൾ. കൃഷ്ണഗട്ടി സോണാഗലി സെക്ടറിലെ അഞ്ച് പോസ്റ്റുകൾക്ക് നേരെയാണ് പാക് സൈന്യം വെടിയുതിർത്തത്. പ്രകോപനമില്ലാതെയാണ് പാക് ആക്രമണമെന്ന് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കി. നിലവിലെ സാഹചര്യത്തിൽ ഇരുപക്ഷവും അതിർത്തിയിൽ കൂടുതൽ സേനയെ വിന്യസിച്ചതായാണ് റിപ്പോർട്ടുകൾ. സൈനികന്റെ തല വീണ്ടെടുക്കണമെന്നാവശ്യപ്പെട്ട് അതിർത്തിയിൽ കൊല്ലപ്പെട്ട ഹേമരാജിന്റെ ബന്ധുക്കൾ മധുരയിൽ ധർണ നടത്തി. Indiavision, New Delhi.